ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? നമുക്ക് പ്രോൺ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. നീളമുള്ള അരിയാണ് സാധാരണയായി ഫ്രൈഡ് റൈസിനായി ഉപയോഗിക്കുക. അരി 3 തവണ വൃത്തിയായി കഴുകിയതിനു ശേഷം നമുക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. 30 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് അരി വേവിക്കാനുള്ള പരിപാടി നോക്കാം. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 30 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം എണ്ണ ചേർക്കാം. ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് എണ്ണ ചേർക്കുന്നത്. അരി നന്നായി തിളച്ചതിന് ശേഷം വേവ് നോക്കാം. ചോറ് പൊട്ടിപ്പോകാത്ത പരുവത്തിൽ നമ്മൾ ഇതിനായി എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ എന്താണെന്ന് നോക്കാം. സബോള, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, മല്ലിയില ചെറുതായി അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചതിനു ശേഷം വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. അടച്ചു വെച്ച് നമുക്ക് ചെമ്മീൻ വേവിക്കാം. ചെമ്മീനിലെ വെള്ളം മുഴുവൻ തീർന്നതിന് ശേഷം പെപ്പർ, സോയാ സോസ് എന്നിവ ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 മുട്ട ഇതിനായി ആവശ്യമുണ്ട്. മുട്ട നന്നായി സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി വയ്ക്കുക. അതേ പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് കുക്ക് ചെയ്യാം. ബീൻസ്, ക്യാരറ്റ് എന്നിവ ചേർത്ത് കൊടുക്കാം. ആദ്യം സബോള, ക്യാബേജ്, ക്യാപ്സിക്കം എന്നിവ ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്യുക. അല്പം വിനാഗിരി ആഡ് ചെയ്യുക. പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി വെച്ചിരുന്ന മുട്ട, ഫ്രൈ ചെയ്ത പ്രോൺസ് എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർക്കാം. ഇവയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ചേർക്കാം. ചോറ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ.
സ്വാദിഷ്ടമായ ഫ്രൈഡ് റൈസ് റെഡിയായിരിക്കുന്നു. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.